പരീക്ഷിത് മഹാരാജാവിന് ശാപം കിട്ടിയ കഥ. പാണ്ഡവരുടെ സ്വർഗാരോഹണത്തിന് ശേഷം ഹസ്തിനാപുരത്തിന്റെ ചക്രവർത്തി അഭിമന്യുവിന്റെയും ഉത്തരയുടെയും പുത്രനായ പരീക്ഷിത് മഹാരാജാവായിരുന്നു. അദ്ദേഹം പാണ്ഡു മഹാരാജാവിനെ പോലെ തന്നെ മൃഗയാ തൽപരനായിരുന്നു. ഒരിക്കൽ നായാട്ടിനു പോയപ്പോൾ ഒരു മാനിന്റെ നേർക്ക് ബാണം പ്രയോഗിച്ചു. മാൻ ഓടിപ്പോയി. അദ്ദേഹം അതിനെ പിന്തുടർന്നു. ഒറ്റയ്ക്ക് കാൽനടയായി വളരെ ദൂരം പോയെങ്കിലും ഫലമുണ്ടായില്ല. അദ്ദേഹത്തിന് അപ്പോൾ 60 വയസ്സ് കഴിഞ്ഞിരുന്നു. ദാഹിച്ചവശനായിരുന്ന രാജാവ് ആ സമയത്ത് ഒരു മുനിയെ കണ്ടു. മൗനം പാലിച്ചിരുന്ന ഋഷിയോട് മഹാരാജാവ് എന്തോ ചോദിച്ചു. മറുപടി ലഭിക്കാത്തതിനാൽ വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞിരുന്ന മഹാരാജാവിന് ക്രോധമുണ്ടായി. മുന്നിൽ കണ്ട മുനി മൗനിയാണെന്ന ചിന്ത മഹാരാജാവിനുണ്ടായില്ല. വില്ലിന്റെ അറ്റം കൊണ്ട് അടുത്തു കണ്ട ഒരു ചത്ത പാമ്പിന്റെ ഉടൽ കോരിയെടുത്ത് ഋഷിയുടെ കഴുത്തിൽ അണിയിച്ചു. ഇത്രയൊക്കെയായിട്ടും മൗനം പൂണ്ടിരുന്ന ഋഷി ഇളകിയില്ല. രാജാവ് രാജധാനിയിലേക്ക് തിരിച്ചു വന്നു. ശമീകമുനിയുടെ പുത്രനായ ശൃംഗി മഹാതേജസ്വിയായ ഒരു താപസനായിരുന്നു. പരീക്ഷിത് മഹാരാജാവ് തപസ്സിൽ മുഴുകിയിരുന്ന ശമീകന്റെ നേർക്ക് അപരാധം പ്രവർത്തിച്ചുവെന്ന കാര്യം ഒരു കൂട്ടുകാരന്റെ പരിഹാസവാക്കിൽ നിന്നാണ് ശൃംഗി അറിഞ്ഞത്. അതോടെ ആ മുനികുമാരൻ ക്രൂദ്ധനായി. കയ്യിൽ ജലമെടുത്ത് ശപിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: നിരപരാധിയായ താതന്റെ കഴുത്തിൽ പാമ്പിന്റെ ശവശരീരം എടുത്തിട്ടത് ആരായാലും അവനെ ഇന്നേക്ക് 7 നാൾക്കുള്ളിൽ തക്ഷകൻ കടിച്ച് ഭസ്മമാക്കും. താൻ ശപിക്കപ്പെട്ടു എന്നറിഞ്ഞ രാജാവ് തന്റെ സിംഹാസനം ജനമേജയനെ ഏൽപ്പിക്കുകയും പിന്നീട് വേദവ്യാസന്റെ പുത്രനായ സുഖദേവനിൽ നിന്ന് പ്രഭാഷണം കേൾക്കുകയും ഇതേ പ്രഭാഷണം പിന്നീട് ഭാഗവത പുരാണം എന്നറിയപ്പെട്ടു. പ്രഭാഷണം മുഴുവനും കേട്ട് സുഖദേവനെ വണങ്ങി ഇനി മരിക്കാൻ പേടിയില്ലെന്നും സമാധാനമായെന്നും പ്രഖ്യാപിച്ചു. സുഖദേവൻ പോയ ശേഷം പരീക്ഷിത് ധ്യാനത്തിലിരുന്നു. അപ്പോഴാണ് പാമ്പുകളുടെ ദേവനായ തക്ഷകൻ ബ്രാഹ്മണവേഷം കെട്ടി പരീക്ഷിത്തിനടുത്തെത്തിയത്. എത്തിയ ഉടനെ തന്നെ കടിച്ചു. മരണം സംഭവിക്കുകയും ചെയ്തു. ഈ കഥയിൽ നിന്നും കിട്ടിയ ജീവിതപാഠം: അധികാരം ആവശ്യത്തോടെ ഉപയോഗിക്കരുത്. അധികാരം ഉത്തരവാദിത്വമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Thank.